തിരുവനന്തപുരത്ത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ രാമായണ മാസാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഗോവാ ഗവർണ്ണർ പി എസ് ശ്രീധരൻ പിള്ള നിർവഹിച്ചു.
അതുപോലെ തന്നെ സംസ്ഥാന ശ്രീ നാരായണൻ കെ എസ് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയും ശ്രീ ഡോക്ടർ
ഒരു മഹാപ്രസ്ഥാനമാണ് ക്ഷേത്ര സമിതി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ആചാര്യ സ്മരണ ഇവിടെ നടത്തി മാധവജി, ഞാൻ പറയേണ്ട ആവശ്യമില്ല. രാമായണ മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം എന്നേക്കാൾ കൂടുതലായി അതിൽ പങ്കാളികളാകുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് സമർപ്പിതമായ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷെ ക്ഷേത്ര സമസമിതി എന്ന് പറയുമ്പോൾ എന്റെ സിരകളിൽ, എന്റെ ഓർമ്മകളിൽ, എന്റെ കർമ്മമണ്ഡലങ്ങളിലെല്ലാം എന്നും പച്ച പിടിച്ച് നിൽക്കുന്ന നാമധേയമാണ്. നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഇതിനെ മറക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്തിന് മലബാർ ക്ഷേത്ര സംരക്ഷണ തുടങ്ങി? ഇവിടെ ചിത്രത്തിൽ കാണുന്ന മാധവജിയോടൊപ്പം ഏറ്റവും ഉയരത്തിൽ നമ്മൾ കാണുന്ന കേളപ്പജി. കേളപ്പജി ആരായിരുന്നു? കേരള ഗാന്ധി. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഗാന്ധിജി കേളപ്പജിയാണ്. ചരിത്രത്തിന്റെ താളുകളിൽ കേളപ്പജിക്ക് പകരം വെക്കാൻ ആ മേഖലയിൽ അന്നത്തെ പഴയ മലബാറായാലും കൊച്ചിയായാലും തിരുവിതാംകൂറായാലും കൂട്ടിച്ചേർത്താൽ സാത്വികതയുടെ പ്രതീകമായ, ധർമ്മത്തിന്റെ പ്രതീകമായ, എന്താണോ നാടിന്റെ സ്വാതന്ത്ര്യവും സാമാജിക ജീവിതത്തിന് വേണ്ടതെന്ന് കാണിക്കാൻ നമുക്ക് കേളപ്പജിയെ പോലെ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. ഇങ്ങനെ നിഷ്കാമ കർമ്മയോഗികളായി നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ട് സമരാങ്കണങ്ങളിൽ ഒരിക്കലും തളരാത്ത പോരാട്ടത്തിന്റെ കർമ്മ വീര്യത്തിന്റെ പ്രതീകമായ കേളപ്പജി എന്തിന് ക്ഷേത്ര സംരക്ഷണം തുടങ്ങാൻ നിർബന്ധിതനായി എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഒരു വലിയ ക്യാൻവാസിൽ വരയ്ക്കേണ്ട ചിത്രമായതുകൊണ്ട് എനിക്ക് 6:30-ക്കുള്ള ട്രെയിനിന് കോഴിക്കോട്ടേക്ക് മലബാറിന് പോവുകയും വേണം. അല്ലെങ്കിൽ ഞാൻ പിന്നീടൊരു അവസരത്തിൽ മോഹൻജിനെ വിളിച്ചോളൂ. ഞാനതെല്ലാം ഓർത്ത് ഓർത്ത് വെച്ചിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. ഒറ്റ ഉദാഹരണം മാത്രം പറയാം, ഞാൻ പേര് പറയുന്നില്ല. കേളപ്പജിയോടൊപ്പം ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത, പിന്നീട് കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി എന്ന് നമ്മളെല്ലാം കരുതുന്ന, ഞാൻ അദ്ദേഹത്തെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരനാണെങ്കിലും ബഹുമാനിക്കുന്നു. അദ്ദേഹം അന്ന് കേളപ്പജിക്ക് എഴുതിയ, കേളപ്പേട്ട എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ, ഇന്ന് നമ്മൾ കാണുന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന കാലത്തെ അതിജീവിക്കുന്ന നായകൻ അദ്ദേഹം ഒരു കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തില് കേളപ്പേട്ട അങ്ങ് ഇങ്ങനൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പം അന്ന് അദ്ദേഹം ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്നായിരുന്നു ആ മുദ്രാവാക്യം. ഞാനൊക്കെ എന്റെ ചേട്ട വിദ്യാഭ്യാസ കാലഘട്ടമാണ്. നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് വിളിച്ച്, മുദ്രാവാക്യം വിളിച്ച് കേളപ്പജിയെ കൽത്തുറുങ്കിലടച്ച നിമിഷങ്ങൾ ചരിത്രത്തിന്റെ പലപ്പോഴും വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടു പോയി. കാരണം ചരിത്രരചന നമ്മുടെ കയ്യിലല്ല. ഈ നാടിന്റെ യഥാർത്ഥ മാനവികതയെയും യഥാർത്ഥ ചരിത്രത്തെയും വിസ്മൃതിയിലാക്കിക്കൊണ്ടാണ് ചരിത്രകാരന്മാർ പോയതെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഗവർണറാണ്, എനിക്ക് പരിമിതിയുണ്ട് പറയാൻ. ഞാൻ അതുകൊണ്ട് ആരെയും പഴിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല. കേളപ്പജി അദ്ദേഹത്തിന്റെ ജീവിതം പരീക്ഷണമായിരുന്നു. കേരള ഗാന്ധി എന്ന് പറയുമ്പോൾ ഗാന്ധിജി എന്താ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് കൊടുത്ത പേര്? എന്റെ ആത്മകഥ എന്നല്ല, സത്യാന്വേഷണ പരീക്ഷണം. ജീവിതം സത്യത്തെ കണ്ടെത്താനുള്ള പരീക്ഷണമാണ്. ആ പ്രക്രിയ അഭംഗുരം തുടരും. ആ പ്രക്രിയയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ജീവിതങ്ങളെയാണ് നമ്മൾ മാതൃകാ ജീവിതങ്ങളായി സ്വീകരിക്കാറുള്ളത്. അങ്ങനെ കേളപ്പജിയുടെ ജീവിതത്തിന്റെ ഏറ്റവും അവസാനം അദ്ദേഹം പോരാടിയത് എന്തിനു വേണ്ടിയാ? ഇപ്പോൾ സത്യാഗ്രഹം തൊട്ട് ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. പഠിപ്പിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്റെ വിനീതമായ ഒരു പോരായ്മയായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന തളിക്ഷേത്രം, അവിടുത്തെ വിഗ്രഹമാണ് നായപാത്യ കല്ലിന്മേൽ ചന്ദനം പൂശ കേളപ്പ എന്ന് വിളിച്ച ഇടതുപക്ഷത്തെ ഏറ്റവും ടോപ്പായ EMSനേക്കാളും ഉപരിയുള്ള ആ അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു, ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയല്ല. എന്തായിരുന്നു സാഹചര്യം? ആർക്ക് വേണ്ടിയാണ് ആ വിഗ്രഹത്തെ അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് വലിച്ചെറിഞ്ഞത്? എന്തിനു വേണ്ടിയാണ് അവിടെ അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? ആ പറഞ്ഞവരൊക്കെ കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു. ആ പ്രത്യയശാസ്ത്രക്കാരോട് ഞാൻ ചോദിക്കുന്നു, അങ്ങാടിപ്പുറത്ത് നിങ്ങൾക്ക് പറ്റിയ തെറ്റാണോ? അവിടെ നിന്നാണ് അനുഭവത്തിൻ്റെ സാക്ഷ്യപത്രവുമായി കേളപ്പജി പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ഈ വിശ്വാസത്തെ നിലനിർത്താൻ, ഭാരതീയതയെ നിലനിർത്താൻ, ധർമാധിഷ്ഠിതമായ വ്യവസ്ഥിതിയെ നിലനിർത്താൻ ഈ മഹാപ്രസ്ഥാനത്തിന് സാധിക്കും. അതുകൊണ്ടാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ, പ്രത്യേകിച്ച് മലബാറിൽ പലവിധ കാരണങ്ങളെ കൊണ്ട്, അതിൻ്റെ കാരണക്കാരെ ഒന്നും ഞാൻ കുറ്റവിചാരണക്കല്ല ഈ അവസരം ഉപയോഗിക്കുന്നത്, അവിടെ നിന്നും അത് പോരാട്ടങ്ങളിലൂടെ തുടങ്ങുമ്പം ഉള്ള ആളുകളുടെ പട്ടിക പരിശോധിച്ചാൽ മതി. ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് രൂപം കൊടുത്ത ആദ്യഘട്ടത്തിലെ ആളുകളുടെ പട്ടിക പരിശോധിച്ചാൽ ആചാര്യനായ മാധവജിയോടൊപ്പം കേളപ്പജി മാത്രമൊന്നുമല്ല, തറമൽ കൃഷ്ണൻ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യായം സൃഷ്ടിച്ച 2 കൊല്ലക്കാലം സേലം ജയിലിൽ പോയി കിടന്ന തറമൽ കൃഷ്ണനായിരുന്നു. അതുപോലുള്ള ഒരുപാട് ആളുകളുടെ പേരുകൾ എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്. ഞാനതെല്ലാം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. 1897 ചെന്നൈയിൽ വെച്ച് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നു. നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞതാ, നിങ്ങൾ മാനസികമായി സ്വതന്ത്രരാകുമോ? നിങ്ങൾ മാനസികമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം, ആ അഭിമാനബോധമുണ്ടെങ്കിൽ 50 കൊല്ലം കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് പറഞ്ഞു. 897 ഫെബ്രുവരി മാസം 22-ാം തീയതിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. കറക്റ്റ് 1947 ഫെബ്രുവരി മാസം 21-നാണ് ആറ്റ്ലെ, 21ഓ 25ഓ ആ ഡേറ്റിലൊരു ചെറിയ വ്യത്യാസം എനിക്കുള്ളൂ. അന്നാണ് ആറ്റ്ലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകും, ഞങ്ങൾ ബ്രിട്ടീഷുകാരെ ഇതാ പിന്തിരിഞ്ഞ് പോകാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ക്യാബിനറ്റ് മിഷനെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്ത് എങ്ങനെ വേണം, ഒരു ഇന്ത്യ ആയിരിക്കണോ രണ്ട് ഇന്ത്യ ആയിരിക്കണോ, അതല്ല കേരളത്തിലുള്ള സുഹൃത്തുക്കളോട് ഞാൻ പ്രകോപിപ്പിക്കുന്നില്ല, 16 രാജ്യങ്ങളായി ഇന്ത്യ വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ മെമ്മോറണ്ടം കൊടുത്ത സംഭവങ്ങളുണ്ടായത്. ഈ ദേശീയ ഐക്യത്തിൻ്റെ പാതയിൽ തീർച്ചയായിട്ടും ക്ഷേത്രസമിതി, മോഹൻജി ചോദിക്കുന്നതാ, ക്ഷേത്രസമിതിക്ക് എന്ത് സാധിക്കും? സാർ, ഇന്ത്യയുടെ ഏകതയുടെ ബീജം ക്ഷേത്രങ്ങളിലാണ്. നമ്മളിതിനെ ഒന്നും നമ്മുടെ ആളുകൾ വേണ്ടത്ര ചിന്തിക്കുന്നില്ല. രാമേശ്വരത്തെ പൂജാരി എവിടുന്ന്?
മഹാരാഷ്ട്രയിൽ നിന്നാണ്. ബദ്രീനാഥിലെ പൂജാരി എവിടെ നിന്നാണ്? നമ്മുടെ പയ്യന്നൂരിൽ നിന്നാണ്. പുതിയ ആളിപ്പോൾ ചാർജ് എടുക്കാൻ പോവുകയാണ്. കേദാർനാഥിലെ പൂജാരി എവിടെ നിന്നാണ്? കർണാടകത്തിൽ നിന്നാണ്. വാരണാസിയിൽ ഈ ശിവക്ഷേത്രമല്ല, മറ്റൊരു ക്ഷേത്രമുണ്ട്, ഞാൻ സന്ദർശിച്ചു. അവിടെ വെള്ളവും അവിടുത്തെ അമ്പലത്തിലെ പൂജയ്ക്കെടുക്കുന്ന വെള്ളവും ജലവും മണ്ണും രാമേശ്വരത്തിൽ നിന്നാണ്. രാമേശ്വരവും വാരണാസിയും ഇതൊക്കെ കണക്ട് ചെയ്ത 500, 600, 1000, ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതിനെല്ലാം ബന്ധിപ്പിച്ച ഒരു മഹാശക്തി. ആ മഹാശക്തിയാണ് ക്ഷേത്ര സംസദരുടെ നെഞ്ചിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ ഉദാരമായി, കൂടുതൽ വിശാലമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. തീർച്ചയായും രാമായണ ആചരണം അതിനുവേണ്ടിയുള്ള പ്രതിബദ്ധതയിൽ ഊന്നി നിൽക്കുന്നത് ഈ നാടിന് ഗുണകരമാണ്, സമാജത്തിന് ഗുണകരമാണ്, ഹിന്ദു സനാതന ധർമ്മത്തിന് ഗുണകരമാണ്. നാടിന്റെ ഈ പ്രയാണത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് പോകാം. ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.